വനവിസ്തൃതി കൂട്ടുന്ന നടപടികളിലേക്ക് സർക്കാർ നീങ്ങില്ലെന്നും എന്നാൽ നിലവിലെ വനഭൂമി സംരക്ഷിക്കുന്ന കാര്യത്തിൽ ശുഷ്കാന്തി കാണിക്കുമെന്നും വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. സാമൂഹിക വനവൽക്കരണ വിഭാഗം മുഖേന വനം വന്യജീവി വകുപ്പ് ആവിഷ്കരിച്ച് തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടപ്പാക്കുന്ന വിദ്യാവനം പദ്ധതിയുടെയും സ്കൂളിലെ ഫോറസ്ട്രി ക്ലബിന്റെയും ഉദ്ഘാടനം തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ചർച്ച് പാരിഷ് ഹാളിൽ നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
പരിസ്ഥിതി നാശത്തിനെതിരെ പ്രകൃതി സംരക്ഷണത്തിലൂടെയുള്ള പ്രതിരോധത്തിനാണ് ശ്രമിക്കേണ്ടത്. ഇതിനായി പുതുതലമുറയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനാണ് വിദ്യാവനം പദ്ധതി നടപ്പാക്കുന്നത്. kottayam ജില്ലയിൽ ഇരുപത്തിനാല് വിദ്യാവനം പദ്ധതികൾ വിജയകരമായി നടപ്പാക്കി. ഇരുപത്തിയഞ്ചാമത്തേതാണ് സെന്റ് ജോർജ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ. വൈക്കം മണ്ഡലത്തിൽ രണ്ട് ലക്ഷം രൂപയുടെ വിദ്യാവനം പദ്ധതി ഒരു സ്കൂളിൽ കൂടി ഈ സാമ്പത്തിക വർഷം നടപ്പാക്കും. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സോഷ്യൽ ഫോറസ്ട്രി ക്ലബ്ബുകളിലെ കുട്ടികൾക്ക് വനം വകുപ്പിന്റെ ചെലവിൽ എക്കോ ടൂറിസം കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതിനുള്ള അവസരമൊരുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ആഗോള താപനത്തിന്റെ ഫലമായി സമുദ്രാന്തർഭാഗത്തുണ്ടാകുന്ന പ്രതിഭാസങ്ങളാണ് ഈ തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒഴിവാക്കാൻ എന്താണ് മാർഗം? നമ്മുടെ അന്തരീക്ഷ താപനം എത്ര വലുതാണ്? കേരളത്തിൽ കഴിഞ്ഞ വർഷം വരെ ഉഷ്ണകാലത്തെ ചൂട് നിരക്ക് മുപ്പത്തി രണ്ട് മുതൽ മുപ്പത്തി ആറ് വരെയായിരുന്നു. ഇത്തവണ അത് നാൽപ്പത്തെട്ട് വരെ ഉയർന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ചൂട് ജലസ്രോതസ്സുകളെ വര വരണ്ട ഭൂമിയാക്കി മാറ്റുകയാണ്. കാടുകളിൽ പോലും വെള്ളവും ഭക്ഷണവും കിട്ടാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ വന്യജീവികൾ വൈക്കത്തെത്താറുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ സംസ്ഥാനത്തിന്റെ മലയോര മേഖലകളിലെല്ലാം ഭീതി വിതച്ചുകൊണ്ട് കടന്നാക്രമണം നടത്തുകയാണ്. ഒരുപാട് പേർ കൊല്ലപ്പെട്ടു. അവരുടെ ആവാസ വ്യവസ്ഥയിലുണ്ടായ മാറ്റമാണ് അതിന് പ്രധാനപ്പെട്ട കാര്യം. ഈ എട്ട് വർഷത്തിനിടയിൽ എണ്ണൂറ് ആനകളാണ് മരിക്കാനിട കൊല്ലപ്പെടാനിടയായത്.
സ്കൂൾ അങ്കണത്തിൽ മരം നട്ടുകൊണ്ടാണ് മന്ത്രി വിദ്യാവനം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ വനമിത്ര പുരസ്കാരത്തിന് അർഹനായ ടി എൻ പരമേശ്വരൻ നമ്പൂതിരി കുറിച്ചിത്താനത്തെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. ജില്ലയിലെ മികച്ച വിദ്യാവനത്തിനുള്ള പുരസ്കാരം kottayam സി എം എസ് കോളേജിനും സമ്മാനിച്ചു. C K Asha M L A അധ്യക്ഷത വഹിച്ചു. സർപ്പ വോളണ്ടിയേഴ്സിനുള്ള യൂണിഫോം, സുരക്ഷാ ഉപകരണങ്ങൾ എന്നിവ കെ എഫ് ഡി സി അധ്യക്ഷ ലതിക സുഭാഷ് വിതരണം ചെയ്തു. kottayam വന്യജീവി വിഭാഗം ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററും ഫീൽഡ് ഡയറക്ടറുമായ P P Pramod, Kollam Social Forestry Division Conservator A P Sunil Babu, Forest Conservator Neethu Lakshmi, Thalayolaparambu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി മോൾ, വൈസ് പ്രസിഡന്റ് ലിസമ്മ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷിജി Vincent, Shanomon, Assistant Forest Conservator K B Subhash, school മാനേജരും പ്രിൻസിപ്പാളുമായ father Benny John Maramparambil, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധി എ കെ ഷിബു എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.